തലേ ദിവസം വീട്ടിൽ ചായ സൽക്കാരമില്ലായിരുന്നെങ്കിലും അടുത്ത ബന്ധുക്കളും അയൽക്കാരും വീട്ടിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. തന്റെ തറവാടായ നന്ദനത്തിൽ ആയിരുന്നു വിശ്വയും സന്ധ്യയും ഒഴിച്ച് മറ്റുള്ളവർ കൂടിയത്. നടുമുറ്റത്തിന് ചുറ്റിലുള്ള വരാന്തയിൽ പായ വിരിച്ചു. നന്ദനും സിദ്ധുവും വൈഷ്ണവും കിടന്നു. മറ്റുള്ളവർ ബാക്കിയുള്ള മുറികളിലും കിടന്നു. മുറ്റത്തിട്ട പന്തലിരുന്നു ഏറെ നേരം സംസാരിച്ചിട്ടാണ് മൂവരും കിടന്നത്. നാളെ ഇതേ സമയം തന്റെ നെഞ്ചോട് ചേർന്ന് തങ്ങളുടെ മുറിയിൽ ദേവും ഒപ്പമുണ്ടാകുമെന്നോർത്തും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഞാൻ കരുതിയത് സിദ്ധു ആയിരിക്കും നിന്റെ പാർട്ട്ണറെന്ന്. അവൾക്ക് നിന്നോടുള്ള ഇഷ്ടം എല്ലാവർക്കും അറിയുമായിരുന്നല്ലോ. വൈഷ്ണവ് ചെരിഞ്ഞു കിടന്നുകൊണ്ട് നന്ദനെ നോക്കി പറഞ്ഞു. സിദ്ധുവും അവനെ നോക്കി. രണ്ടുപേരുടെ നടുവിലായിരുന്നു നന്ദൻ കിടന്നത്. ജനിച്ചു വീണത് മുതൽ ഞാനവളെ കാണുന്നില്ലേട്ടാ. അവൾ എനിക്കെന്നും എന്റെ കുഞ്ഞനിയത്തിയെ പോലെ ആയിരുന്നു. പക്ഷെ അവളുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടത്തിന്റെ നിറം മാറിയപ്പോൾ വല്ലാത്ത വേദനയായിരുന്നു. പിന്നീട് ഞാൻ അകന്ന് മാറുകയായിരുന്നു. അനിയത്തിയെ പോലെ കണ്ടവളെ ഭാര്യയായി കാണാനുള്ള വിശാലതയൊന്നും എന്റെ മനസ്സിനില്ലേട്ടാ. നന്ദൻ അസ്വസ്ഥയോടെ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതാ, അതിനെ വിട്ടേക്ക്. വൈഷ്ണവ് അവന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നീ എന്താ സിദ്ധു വലിയ ആലോചനയിലാണല്ലോ? ഞാൻ ടീച്ചറിന്റെ കാര്യം ആലോചിക്കുമായിരുന്നു. ആ മനസ്സിലിപ്പോൾ എന്തൊക്കെയോ കലങ്ങി മറിയുന്നുണ്ടാവും. എല്ലാം അറിയുന്ന ആളായതുകൊണ്ട് ടീച്ചറിനെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അമ്മ പറഞ്ഞത് ആ മാഷിന്റെ അമ്മയ്ക്ക് ടീച്ചറിനോട് എന്തോ ഇഷ്ടക്കേടുള്ളത് പോലെയാണെന്നാ. അവരുടെ ടീച്ചറിനുള്ള സമീപനം വലിയ റൂഡായിരുന്നെന്നാ. മറ്റുള്ളവർക്ക് വേണ്ടി ഈ വിവാഹത്തിന് സമ്മതിച്ചത്. പക്ഷെ മുന്നോട്ടുള്ള അവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ഓർക്കുമ്പോൾ ഒരാദി ഒരിക്കലും ഒരുപാട് വേദനിച്ചതാ. ഇന്നും ആ വേദനയിൽ ജീവിക്കുന്നുണ്ട്. ഇനിയും നന്നായി ജീവിച്ചാൽ മാത്രം മതി. നിശയിൽ പൂത്തു വിരിഞ്ഞ രാവിന് സുഗന്ധം നൽകുന്ന പാരിജാതം പോലെയാണ് ആ പെണ്ണിന്റെ മനസ്സ്. മൺമറഞ്ഞു പോയ ആൾക്ക് നഷ്ടപ്പെട്ടതും ആ സൗന്ദര്യവും സുഗന്ധവുമായിരുന്നു. നന്ദയെക്കുറിച്ചുള്ള അവന്റെ ആദിയും അവളുടെ മനസ്സ് തിരിച്ചറിഞ്ഞ പോലുള്ള വാക്കുകളും കേൾക്കെ നന്ദനും വൈഷ്ണവും ഒട്ടൊരു പകപ്പോടെ അവനെ നോക്കി. അവന്റെ മനസ്സിലെന്താന്ന് തിരിച്ചറിയാതെ അവർ ആകെ ഉഴറി. ഒരു ഡാർക്ക് ഗ്രീൻ എത്നിക് വെയർ ചുരിദാറായിരുന്നു ദേവിട്ടിരുന്നത്. വരുന്നവർക്ക് ചായയും പലഹാരങ്ങളും ഉണ്ടായിരുന്നു. റിസപ്ഷൻ ഇല്ലാന്ന് പറഞ്ഞിട്ടും ഇതെല്ലാം കൂടി എങ്ങോട്ടാ കെട്ടിക്കേറി വരുന്നേ? ആളാകാൻ എല്ലാത്തിനും എന്താ സാവിത്രി പുടവയും സ്വർണവും ഒന്നാരും ചോദിച്ചാലും എടുത്ത് കാണിക്കരുത്. അന്ന് നന്ദയുടെ സ്വർണവും പുടവയും കാണിച്ചു കൊടുത്തിട്ട് എന്തായി? വലിയ ദുരന്തമായില്ല അത്. അശോകന്റെ ചേച്ചി ഒരു ഓർമ്മപ്പെടുത്തലെന്നതുപോലെ പറഞ്ഞപ്പോൾ സാവിത്രി ഒന്ന് നെടുവീർപ്പിട്ടു. കല്യാണമായിട്ട് മെഹന്തി ഇടാത്ത കല്യാണ പെണ്ണ് ചേച്ചി മാത്രമായിരിക്കും. നന്ദയുടെ കൈപിടിച്ച് നിരാശയോടെ പറയുന്ന കാത്തുവിനെ നോക്കി നന്ദ നിർവികാരമായിരുന്നു. എല്ലാം അറിയുന്ന നീ തന്നെ ഇത് പറയണ മോളെ. ഒരിക്കൽ ചുവപ്പിച്ച കൈകളല്ലായിരുന്നു ഇത്. ചേച്ചി ഞാൻ സോറി. കാത്തു വിഷമത്തോടെ അവളെ നെഞ്ചോട് ചേർന്നു. നന്ദൊരു കയ്യാൽ അവളെ ചേർത്ത് പിടിച്ചു. നന്ദയുടെ ആഗ്രഹപ്രകാരം കാത്തു അന്ന് അവിടെ തങ്ങി. രാഹുലും വസുദേവനും ശ്രീദേവിയും കൊണ്ട് തിരിച്ചു പോയി. അന്നാ ചേച്ചിയുടെ സ്നേഹത്തണലിൽ അപ്പുറം ഇപ്പുറം കാത്തൂനും ദേവുനും അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. നാളെ മുതൽ മൂന്ന് പേരും മൂന്നിടത്താണെന്ന ഓർമ്മയിൽ ദേവ് അവളെ ഒന്നുകൂടി ചുറ്റിപ്പിടിച്ചു. നാളെ മുതൽ നന്ദ തങ്ങളിൽ നിന്നും ഏറെ ദൂരമാണെന്ന ഓർമ്മയിൽ കാത്തു ഒന്ന് തേങ്ങി. രണ്ടുപേരുടെ കൂടെ എന്നും ഉണ്ടാകുന്ന ഉറപ്പിൽ നന്ദ രണ്ടാളെയും ചേർത്ത് പിടിച്ചു. രാവിലെ സാവിത്രി അമ്പലത്തിൽ പോയി തൊയാൻ ദേവനോടൊപ്പം നന്ദയോട് പോകാൻ പറഞ്ഞിട്ടും അവൾ കൂട്ടാക്കിയില്ല. കീർത്തുവിനെയും കൂട്ടി ദേവ് അമ്പലത്തിൽ പോയി തൊഴുതു വന്നു. അവിടെ അത്യാവശ്യം വേണ്ട ഡ്രസ്സും കൺമഷിയും ചേർപ്പും പൊട്ടും സാധനങ്ങളും അടങ്ങിയ ബാഗ് വിഷ്ണു കാറിൽ കൊണ്ടുപോയി വെച്ചു. ഏവർക്കും ദക്ഷിണ കൊടുത്തിറങ്ങാൻ നേരം ദേവ് ഒന്നുകൂടി വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കി. താൻ ജനിച്ചു വളർന്ന വീടും ഇന്നു മുതൽ താൻ ഇനി ഈ വീടിനും വിരുന്നുകാരിയാണെന്ന് ഓർക്കി അവളുടെ ഉള്ളം വിങ്ങി. നന്ദയ്ക്ക് യാതൊരു വികാരവുമില്ലായിരുന്നു. നേരത്തെ കരയുള്ള ഒരു സെറ്റ് സാരിയായിരുന്നു അവളുടെ വേഷം. ആരോടും യാത്ര പോലും ചോദിക്കാതെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കാറിൽ കയറിയിരുന്നു. ശ്രീദേവി കാത്തുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. എന്റെ മോള് അവളെ നോക്കിയതുപോലും ഇല്ല എന്നെ. പിണങ്ങി ദേഷ്യമായിരിക്കും എന്നോട്. ഒരു കൊച്ചുകുട്ടിയെ പോലെ പദം പറയുന്ന ശ്രീദേവിയെ കണ്ട് സാവിത്രിക്കും ഉള്ളു നൊന്തു. മണ്ഡപത്തിൽ പോയിട്ടായിരുന്നു അവരുടെ രണ്ടാളെയും ഒരുക്കങ്ങൾ. മേക്കപ്പ് ആർട്ടിസ്റ്റ് മണ്ഡപത്തിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവായിരുന്നു കാർ ഓടിച്ചത്. ശാലിനി മുന്നിലും ദേവനും നന്ദയ്ക്കൊപ്പം കാർത്തും പുറകിലിരുന്നു. നന്ദ കണ്ണുകളടച്ചു സീറ്റിൽ ചാരിക്കിടന്നു. അവളുടെ മൗന നിർജീവമായ അവസ്ഥയും മറ്റുള്ളവർ നെടുവീർപ്പോടെ നോക്കി. 60 പവനോളം വരുന്ന സ്വർണമിട്ട് നവധുവായി അണിഞ്ഞൊരുങ്ങി ദേവ് ഫോട്ടോ ഷൂട്ടിങ്ങിനായി നിന്നു. ഒട്ടും മേക്കപ്പ് ഇല്ലാതെ മിതമായി ഒരുങ്ങി നിൽക്കുന്ന നന്ദ ഫോട്ടോ എടുക്കുന്നത് തടഞ്ഞു. ദേവിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ 2-3 ഫോസിൽ എടുത്തു ഒഴിഞ്ഞു മാറി. ഫോട്ടോഗ്രാഫർ അവളെ ഇത് ഏത് ജീവി എന്ന ഭാവത്തിൽ നോക്കി. ഇന്ന് പെങ്ങളുടെ കല്യാണം തന്നെയല്ലേ? അതിലൊരുവൻ ചോദിച്ചു പോയി. ചേട്ടൊന്ന് മിണ്ടാതിരിക്കൂ, ആ നിൽക്കുന്ന മുതലേ ഇതുവരെ കൊണ്ടെത്തിച്ച പാട് ഞങ്ങൾക്ക് അറിയൂ. ദേവ് അവനോട് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ, അതാണ് ഇത്രയും മൂപ്പ ആൾക്ക്. അവനതും പറഞ്ഞ് ലൈറ്റ് പിടിച്ചു നിന്നു. രണ്ട് വരന്മാരും ഒരുമിച്ച് നിന്നു സ്വീകരണത്തിനായി. വിഷ്ണുവായിരുന്നു സ്വീകരിക്കാൻ നിന്നിരുന്നത്. പനീർ തളിച്ചു വിവേകും മാലിട്ട രണ്ടുപേരുടെയും താലപ്പൊലിയോടെ അവരകത്തേക്ക് കൊണ്ടുപോയി. വിഷിയുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. സിദ്ധു നന്ദന്റെ കൂടെ തന്നെ നിന്നു. സമുദ്രയിലുള്ളവർ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ശ്രീരാഗിന്റെ ബന്ധുക്കൾക്ക് മുഖത്ത് അത്ര തെളിച്ചം പോരായിരുന്നു. പക്ഷെ ശ്രീരാഗിന്റെ മുഖത്ത് നറുനിലാവിന്റെ തെളിച്ചമായിരുന്നു. മുഹൂർത്തപ്രകാരം ആദ്യം നന്ദന്റെയും ദേവിന്റെ വിവാഹമായിരുന്നു. അത് കഴിഞ്ഞുള്ള മുഹൂർത്തത്തിലായിരുന്നു നന്ദയുടെയും ശ്രീരാഗിന്റെ വിവാഹം. താലികെട്ടുള്ള സമയമായതും നന്ദൻ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ കതിർ മണ്ഡപത്തിലേക്ക് കയറി. താലപ്പൊലിയുടെ അകമ്പടിയോടെ ദേവ് നന്ദന്റെ വാമഭാഗത്തായി ഇരുന്നു. നന്ദൻ അവളെ നോക്കി. വിറയലോടെ അവൾ അവനെ നോക്കി. അവന്റെ വലതു കൈ അവളുടെ കൈയെ തഴുകി കടന്നുപോയി. താലികെട്ടിനുള്ള മുഹൂർത്തമായതും രാജശേഖരനെടുത്ത് നൽകിയ താലി ഒരു പ്രാർത്ഥനയോടെ നന്ദൻ ദേവിന്റെ കഴുത്തിൽ ചാർത്തി. ദേവ് കണ്ണുകളടച്ച് കൈകൂപ്പി ആ താലി ഏറ്റുവാങ്ങി. സിന്ദൂരം അവളുടെ നെറുകയിൽ ചാർത്തി. പരസ്പര വർണ്ണമാല്യം ചാർത്തു.
പരസ്പരം വരണമാല്യം ചാർത്തി നന്ദൻ നൽകിയ മന്ത്രക്കോടി താലം കൂടി അവൾ ഏറ്റുവാങ്ങി. ചന്ദ്രൻ അശോകനെ താങ്ങി പിടിച്ചു നിർത്തി. അശോകൻ ദേവിന്റെ വലങ്കായി നന്ദന്റെ കൈയോട് ചേർത്ത് വെച്ചു. നന്ദൻ അശോകനെ നോക്കി കണ്ണു ചെമ്പി. അഗ്നിസാക്ഷിയായി 3 പ്രാവശ്യം വലം വെച്ചു. അവിടെ വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കുമ്പോൾ അടുത്ത താലികെട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. കൊട്ടുകുറവേറുന്നു തുടങ്ങിയപ്പോൾ ശ്രീരാഗ് അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹത്തോടെ കതിർമണ്ഡപത്തിലിരുന്നു. ചന്ദ്രന്റെ കൈ പിടിച്ചു സാവിത്രിയുടെ കൂടെ നന്ദമണ്ഡപത്തിലേക്ക് വന്നു. ശ്രീരാഗ് ശ്വാസം വിലങ്ങി അവളെ നോക്കി. ഒരുപാട് നാളുകളായി താൻ കാത്തിരുന്ന ആ മുഹൂർത്തം, തന്റെ പ്രണയം തനിക്ക് സ്വന്തമാകുന്ന നിമിഷം. അവന്റെ കണ്ണുകൾ തിളങ്ങി. അവന്റെ വാമഭാഗത്തായി നന്ദയിരുന്നു. ശ്രീരാഗിന്റെ അച്ഛൻ എടുത്തു നൽകിയ ആയില്ലത്താലി അവൾ അവിടെ കഴുത്തിൽ ചാർത്തി 3 പ്രാവശ്യം മുറുക്കി കെട്ടി. നന്ദ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശ്രീരാഗ് ആത്മനിർവൃതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. കൺകോലൂടെ നീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. അവൻ വിരലുകൾ കൊണ്ട് ആ കണ്ണുനീർ തുടച്ചു മാറ്റി. നന്ദ കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കി. നന്ദ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൾ തന്റെ കഴുത്തിലേക്ക് നോക്കി. പകപ്പോട് അരികിൽ പുഞ്ചിരിയോടെ ഇരിക്കുന്നവനെ നോക്കി. വാദ്യമേളകൾ മുറുകുന്നു. കഴുത്തിൽ താലിയില്ല. മുഹൂർത്തമായെന്ന് പറഞ്ഞു കർമ്മി പറയുമ്പോൾ അവൾ അയാളെ തുറിച്ചു നോക്കി. അപ്പോൾ താൻ കണ്ടത് സ്വപ്നമായിരുന്നു. താലി കെട്ടിയില്ലേ? അവൾ പിന്നെയും കഴുത്തിലേക്ക് നോക്കി. ആശ്വാസമാണോ, ആശങ്കയാണോ, നിരാശയാണോ, സങ്കടമാണോ, സന്തോഷമാണോ? സമ്മിശ്ര വികാരങ്ങളാൽ അവളുടെ മനസ്സ് പുകഞ്ഞു. ശ്രീരാഗിന്റെ അച്ഛൻ പൂജാരിയെടുത്ത് നൽകിയ താലി അവന്റെ കയ്യിൽ കൊടുത്തു. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൻ താലി കയ്യിലെടുത്ത് അവളെ നോക്കി. കഴുത്തിൽ താലി ചേർക്കുന്നേരം സദസ്സിനൊന്നാകെ നിശബ്ദമാക്കിക്കൊണ്ട് ശ്രീരാഗിന്റെ അമ്മയുടെ സ്വരം അവിടെ ഉയർന്നു. നിർത്ത്, താലി കെട്ടാൻ വരട്ടെ. അവിടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ എല്ലാവരും പകപ്പോടെ നോക്കി. നിനക്കെന്താ ഭ്രാന്തായോ? താലി കെട്ടാൻ പോകുന്ന നേരത്താണ് ഓരോന്ന് വിളിച്ചു കൂവുന്നത്? ഭാർഗവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എന്റെ മോന്റെ ജീവിതമാണ്. ആണായാലും പെണ്ണായാലും എനിക്കൊന്നേ ഉള്ളൂ. അവന്റെ ജീവൻ വെച്ചുള്ള കളിക്ക് ഞാൻ കൂട്ടു നിൽക്കില്ല. അവർ മുന്നോട്ട് വന്ന് ശ്രീരാഗിന്റെ കയ്യിൽ നിന്ന് താലി തട്ടിപ്പറിച്ചു അവനെ എണീപ്പിച്ചു. സദസ്സിലുള്ളവർ പരസ്പരം നോക്കി പിറുപിറുത്തും. കാര്യങ്ങൾ ഇതുവരെ പരസ്പരം പറഞ്ഞു കൊണ്ടെത്തിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്? ചന്ദ്രൻ അവർക്ക് നേരെ പാഞ്ഞെടുത്തുകൊണ്ട് ദേഷ്യത്തോട് ചോദിച്ചു. മുഹൂർത്തം വരെ മിണ്ടാ നിന്നിട്ട് ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം? ഇത്തവണ രോഷം അടക്കാനാവാതെ നിർമ്മലായിരുന്നു അവരോട് ചോദിച്ചത്. വിശ്വ മനസ്സിൽ മഞ്ഞു വീഴുന്ന അനുഭൂതിയോടെ നോക്കി നിന്നു. സിദ്ധു നന്ദന്റെ മുഖത്തേക്ക് നോക്കി. മുന്നോട്ട് പോകാൻ ശ്രമിച്ച ദേവുവിന്റെ കയ്യിൽ പിടിച്ച് നന്ദൻ തടഞ്ഞു നിർത്തുന്നതാണ് അവൻ കണ്ടത്. സാവിത്രി തളർച്ചയോടെ നിന്നുപോയി. അമ്മയ്ക്ക് എന്തു പറ്റി? എന്തിനാ ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ സമ്മതത്തോടെയല്ലേ ഞാൻ നന്ദ വിവാഹം കഴിക്കാൻ ശ്രമിച്ചത്? ശ്രീരേഖയുടെ കൈകൾ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. നന്ദ ചലിക്കാതെ ആരെയും നോക്കാതെ കതിർമണ്ഡപത്തിൽ തന്നെ ഇരിപ്പായിരുന്നു. നിനക്കറിയാലോ, ആദ്യം മുതലേ ഈ വിവാഹത്തിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷെ നിന്റെ സന്തോഷമായിരുന്നു എനിക്ക് വലുത്. അതുകൊണ്ടാണ് കാര്യങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്. പക്ഷേ ഇവിടെ കൂടിയ പലരുടെയും നാവുകൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇവളെ കെട്ടുന്നതിന് അല്പായുസാണെന്ന്. ജാതകദോഷമുള്ളൊരു പെണ്ണിനെ കെട്ടി നിന്റെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല.
ശ്രീരാഗ് പുച്ഛത്തോട് അമ്മയെ നോക്കി. ആദ്യം കെട്ടായിരുന്ന പയ്യൻ മരിച്ചു. ഇനി അവന്റെ വിധി കൂടി നിനക്ക് വരണോ? നന്ദ കണ്ണുകൾ ഇറുക്കി അടച്ചു. എൻ്റെ മകൻ മരിച്ചത് നന്ദമോളുടെ ജാതകദോഷം കൊണ്ടാണ് നിങ്ങളോട് ആരാ പറഞ്ഞത്? അവനൊരു പട്ടാളക്കാരനാ, രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്നവൻ. ഏത് നിമിഷവും മരണം അവനെ തേടി വരും. സ്വന്തം കർത്തവ്യം നിർവഹിക്കുന്നതിനിടയ്ക്ക് അവനെ വീരമൃത്യു വരിക്കേണ്ടി വന്നു. അല്ലാതെ അതൊരിക്കലും കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ജാതകദോഷം കൊണ്ടല്ല. വസുദേവൻ രോഷത്തോട് അവരെ നോക്കി പറഞ്ഞു. രാഹുൽ പകയോട് അവരെ നോക്കി. നിങ്ങളിവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ കാരണം മരിച്ചുപോയ മകന്റെ വിവാഹം കഴിക്കാത്ത വിധവയായി ഇവൾ നിങ്ങളുടെ വീട്ടിലെ പൊറുതി. ഇളയ മകന്റെ ജീവിതത്തിന് ഇവളൊരു തടസ്സമാകാതിരിക്കാൻ മാനസപുത്രിയുടെ വിവാഹം നടത്തേണ്ടതാണ് നിങ്ങളുടെ കടമയായിരുന്നു. വിഷം തുപ്പുന്ന അവരുടെ നാക്കുകൾ കൊണ്ട് വസുദേവൻ തലയിൽ കൈവച്ച് പോയി. അമ്മേ, വായിൽ തോന്നുന്ന ഒന്നും വിളിച്ച് പറയരുത്. നന്ദയെ പ്രണയിച്ചത് ഞാനാണ്. ഒരുമിച്ച് ജീവിക്കേണ്ടതും ഞങ്ങളാണ്. ആ എനിക്കില്ലാത്ത വേദന അമ്മയ്ക്ക് വേണ്ട. ശ്രീരാഗ് അവളെ തട്ടി. ശ്രീരാഗ് അവർ തട്ടിക്കഴിഞ്ഞ താലി കയ്യിലെടുത്തു. നിർമ്മല മുഷച്ചിലൂടെ അവനെ നോക്കി. വാക്ക് കൊടുത്ത ഞാനാണ്. നന്ദയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടും. അതിനെനിക്ക് അമ്മയുടെ സമ്മതം ആവശ്യമില്ല. ശ്രീരാഗ് നന്ദയുടെ അടുത്തേക്ക് നീങ്ങി. നന്ദ കണ്ണുകൾ വലിച്ചു തുറന്നു. ഇരുന്നിടത്ത് എണീറ്റു. നന്ദേട്ട, ഇനി ചേച്ചിക്ക് ഈ ബന്ധം വേണ്ട. ഇത്രയും വിഷം മനസ്സിൽ സൂക്ഷിക്കുന്ന ഇവിടെ അടുത്തേക്ക് എൻ്റെ ചേച്ചി പോകാൻ പാടില്ല. ഈ വിവാഹം നടക്കരുത്. അതിന് ഞാൻ സമ്മതിക്കില്ല. അവൾ മുന്നോട്ട് പോയതും നന്ദൻ അവളെ തടഞ്ഞു. ക്ഷമയോടെ നിൽക്ക്. ഇവിടെ തീരുമാനിക്കുന്ന നന്ദയാണ് ദേവു. അവൾ തീരുമാനിക്കട്ടെ എന്ത് വേണമെന്ന്. ഇതുവരെ നിശബ്ദമായിരുന്ന നന്ദയുടെ മനസ്സിൽ മറ്റെന്തോ ആണ്. ദേവു അതോടെ അവനോട് ചേർന്ന് നിന്ന് നന്ദയെ നോക്കി. അമ്മയുടെ സമ്മതം എനിക്ക് വേണ്ട നന്ദ, എനിക്ക് താൻ മതി. ശ്രീരാഗ് അവളെ നോക്കി. നന്ദ തിരിഞ്ഞ് ശ്രീരാഗിൻ്റെ അമ്മയെ നോക്കി. അവരുടെ കണ്ണുകൾ ചുവന്നു വന്നു. കയ്യിലെ ഹാൻഡ് ബാഗിൽ നിന്നും അവരെന്തോ പരതുന്നുണ്ടായിരുന്നു. അവിടെ നീക്കമെന്തെന്നറിയാൻ അവൾ കൈകെട്ടി നിന്ന് നോക്കി. ചെറിയൊരു ബോട്ടിൽ അവരെടുത്ത് കയ്യിൽ പിടിച്ചു. നീ ഇവളെ കെട്ടാൻ തന്നെ തീരുമാനിച്ചു ശ്രീകുട്ട? അതെ. എന്നാ ശരി, എൻ്റെ ശവത്തെ സാക്ഷിയാക്കി നീ ഇവളെ കെട്ടിക്കൂ. കയ്യിലെ കുപ്പിയുടെ അടപ്പ് തുറന്ന് അവൻ പിടിച്ചതും എല്ലാവരും പകപ്പോടെ അവരെ നോക്കി. കഴിഞ്ഞു നിങ്ങളുടെ നാടകം? നന്ദ അവരുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവർ നെറ്റി ചുളിച്ചു അവളെ നോക്കി. ഒരുപാട് സീരിയൽ കാണുന്ന ആളല്ലേ ശ്രീരാഗ് സാർ, നിങ്ങളുടെ അമ്മ. പക്ഷേ ഇതുവരുടെ ചീപ്പ് വേലകളുമായി ഈ കതിർമണ്ഡം വരെ എത്തിക്കരുതായിരുന്നു. ഇത്രയും നേരം നിശബ്ദമായിരുന്നത് കാര്യങ്ങൾ എവിടെ വരെ എത്തുമെന്ന് അറിയാനായിരുന്നു. ഇനി ഞാൻ എൻ്റെ തീരുമാനം പറയാം. ഈ കൂട്ടത്തിലുള്ള ആരെ വിവാഹം കഴിക്കാനും ഞാൻ ഒരുക്കമാണ്. പക്ഷേ ഇനി ഒരിക്കലും ശ്രീരാഗ് എൻ്റെ കഴുത്തിൽ താലി കെട്ടില്ല. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു എൻ്റെ അച്ഛനമ്മയും വിവാഹം കഴിക്കാൻ പറഞ്ഞാലും ഇനി ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കില്ല. ശ്രീരാഗ് കാതുകൾ കൊട്ടിയടക്കപ്പെട്ടതുപോലെ പിന്നോട്ട് വെച്ചു പോയി. അവൻ്റെ കയ്യിൽ നിന്ന് താലിമാല ഊർന്നു വീണു. സാവിത്രി നെഞ്ചിൽ കൈവച്ച് നിന്നു പോയി. നിർമ്മലയുടെയും സേതുവിൻ്റെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. വിഷ തെളിഞ്ഞ മുഖത്തോടെ നിന്നപ്പോൾ സന്ധ്യ അവനെ അമർഷത്തോടെ നോക്കി. സിദ്ധു ആശങ്കയോടെ നോക്കി നിന്നു.
തളർച്ചയോടെ നിന്നുപോയ ശ്രീദേവിക്ക് എത്തു ഒരു കസേരയിൽ കൊണ്ടിരുത്തി. ആദ്യം മുതൽ ഇവർക്ക് എന്നോടുള്ള അമർഷവും ദേഷ്യവും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ മനസ്സ് ഇത്രത്തോളം വിഷം നിറച്ചൊരു സ്ത്രീയാണെന്ന് ഞാൻ കരുതിയില്ല. ഇനി ഒരിക്കലും ഇവരെ പോലെ ഒരു സ്ത്രീയുടെ കൂടെ ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റുമോ? എനിക്കല്ല, ശ്രീരാഗിനായിരുന്നു എന്നോട് പ്രണയം. ഞാനൊരാളെ പ്രണയിച്ചിട്ടുള്ളൂ. ആ ധാരണ എല്ലാവർക്കും അറിയാം. നന്ദ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ശ്രീരാഗുടെ കയ്യിൽ പിടിച്ച് നിർത്തി. നന്ദ പ്ലീസ്, അമ്മ ചെയ്ത വിവരക്കേടിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എനിക്ക് താനത് പറ്റില്ല സാർ. എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ല. പക്ഷെ മകന്റെ ജീവന് വേണ്ടി സ്വന്തം ജീവൻ കളയുമെന്ന് പറഞ്ഞ ഒരമ്മയുണ്ട് നിങ്ങൾക്ക്. ഒരുപക്ഷെ നിങ്ങളൊന്ന് വീണു പരിക്ക് പറ്റിയ പോലും അതെന്റെ ദോഷമാണെന്ന് ഇവർ പറയും. വിവാഹം കഴിഞ്ഞ ശേഷം അമ്മായിയമ്മ പോരിന്റെ നീണ്ട ഒരു ഘോഷയാത്ര ഞാൻ പ്രതീക്ഷിക്കുന്നു. സമാധാനമില്ലാത്ത ആ യാത്ര തുടങ്ങാൻ ഞാനില്ല. ഭാര്യയ്ക്കും അമ്മയ്ക്കുമിടയിൽ നിങ്ങൾ കിടന്ന് വീർപ്പുമുട്ടും. ഞാൻ എന്റെ തീരുമാനം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ തമ്മിലുള്ള വിവാഹം ഇനി നടക്കില്ല. അവൾ ഉറപ്പോടെ പറഞ്ഞപ്പോൾ ശ്രീരാഗ് കൈകൾ വിട്ടു നിസ്സഹായനായി നിന്നു പോയി. മോളെ ഒന്നുകൂടി ആലോചിച്ചു. മോന് നിന്നെ ഇഷ്ടല്ലേ? സാവിത്രി വേദനയോടെ നന്ദിയെ നോക്കി ചോദിച്ചു. ഇല്ല അമ്മേ, ഇനി എനിക്ക് ആലോചിക്കാൻ ഒന്നുമില്ല. കാരണം ജീവിതം എന്റേതാണ്. അതൊരിക്കലും എന്നെ അംഗീകരിക്കാത്തതോടൊപ്പം ജീവിച്ചു തീർക്കാൻ ഞാനില്ല. എനിക്കറിയാം ഇന്ന് വിവാഹം മുടങ്ങിയാൽ ഇനി ഒരിക്കലും എന്റെ വിവാഹം നടക്കില്ലെന്ന് അമ്മ ഭയക്കുന്നുണ്ട്. ഈ വിവാഹം നടക്കുന്നതിനേക്കാൾ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നതാണ് നല്ലത്. ശ്രീകുട്ട വാ മോനെ പോകാം. നിന്റെ അമ്മയുടെ ഭ്രാന്ത് കാരണം നിന്റെ ജീവിതം പോയി. മോളുടെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെ ചിന്തിക്കും. സ്വന്തം അനിയനെ പോലെ കരുതുന്ന പയ്യനെയും ചേർത്ത് നിന്റെ അമ്മ അവൾ ഒരിക്കലും നിങ്ങളെ മനസ്സമാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. വാസുദേവൻ എന്റെ നല്ലൊരു സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ മകൻ അവിടെ അഭിമാനമായി ഇന്നും അറിയപ്പെട്ടിട്ടുണ്ട്. മോളുടെ ദോഷം കൊണ്ടല്ല ഗൂഗിൾ മരിച്ചു പോയത്. കുശുമ്പും കുത്തിത്തിരിപ്പും തലക്കേറിയ നിന്റെ അമ്മ ആദ്യം എന്റെ ജീവിതം നശിപ്പിച്ചു, ഇപ്പൊ നിന്റെയും. വാ മോനെ പോകാം. അവന്റെ കയ്യിൽ പിടിച്ചു അദ്ദേഹം ഇറങ്ങി. മോൾക്ക് അനുയോജ്യനായ മോളെപ്പോലൊരു പെൺകുട്ടിയെ അറിയിക്കുന്ന ഒരാൾ ഉടനെ മോൾക്ക് കൂട്ടായി വരും. പോട്ടെ മോളെ, ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിന്നൊരുപാട് ഈ അച്ഛന് ഇഷ്ടമായിരുന്നു. നിന്റെ സ്നേഹം അനുഭവിക്കാനുള്ള യോഗം ഇല്ലാണ്ടായി പോയി. കണ്ണുകൾ അമർത്തി തുടച്ചു ശ്രീരാഗിനെയും കൊണ്ട് അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ അവന്റെ അമ്മയും കൂടി അവർക്ക് പിന്നാലെ ഇറങ്ങിപ്പോയി. നന്ദ തളർന്ന മണ്ഡപത്തിലിരുന്നു പോയി. ദേവോടി അവളുടെ അടുത്തേക്ക് ചെന്നു. ചായനൊരു ചുമൽ ആവശ്യമെന്ന പോലെ നന്ദ അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. നന്ദയെ ഞാൻ വിവാഹം കഴിച്ചോളാം, എല്ലാവരെയും നെട്ടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് വന്ന് പറഞ്ഞു. നന്ദ പകപ്പോട് അവനെ നോക്കി.